Hello, welcome to Life Time Gems. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് റാഗി കൊണ്ടൊരു സൂപ്പാണ്. അപ്പം അതിലേക്ക് കുറച്ച് പച്ചക്കറികൾ വേണം. ഉള്ളി, ബീൻസ്, ക്യാരറ്റ്, പിന്നെ കുറച്ച് ചോപ്പ് ചെയ്ത വെളുത്തുള്ളി. ഇത്രയും സാധനങ്ങൾ. പച്ചക്കറികൾ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കട്ടെ, ഞാനിപ്പോൾ ഇത്രയേ ചേർത്തിട്ടുള്ളൂ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബട്ടർ നന്നായിട്ടൊന്ന് മെൽട്ടായിട്ട് വരട്ടെ കേട്ടോ. അത് നന്നായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് ഇളക്കി കൊടുത്താൽ പെട്ടെന്ന് തന്നെ അത് മെൽട്ടായി കിട്ടും. അപ്പം ബട്ടറൊക്കെ ഏകദേശം നന്നായിട്ട് മെൽട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പച്ചക്കറികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം ഉള്ളി ചേർക്കാം, അത് കുറച്ച് വെളുത്തുള്ളി, പിന്നെ ക്യാരറ്റ്, ബീൻസ് എല്ലാം ചേർത്ത് കൊടുക്കുക അതിലേക്ക് കേട്ടോ. നമ്മളിതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് അതിനൊന്ന് വഴറ്റിയെടുക്കണം. ഒരു ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് ഇതായാൽ മതി, വഴറ്റി എടുത്താൽ മതി. കുറച്ച് നേരം, അധികം നേരം ഒന്നും ഇട്ടിട്ട് ഇതാക്കണ്ട. ബാക്കി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് നല്ലോണം ഒന്ന് ഇതായ ശേഷം നമുക്ക് പച്ചക്കറികളൊക്കെ ഒന്ന് വേവട്ടെ കേട്ടോ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കാരണം ഇനി നമ്മൾ ഇതിൽ ചേർക്കേണ്ടത് മെയിൻ ഇൻഗ്രീഡിയൻ്റായ റാഗിയാണ്. അപ്പോൾ ഈ റാഗി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ റാഗി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അല്ലാതെ പൊടി ഇട്ടാൽ കട്ട കെട്ടും. അപ്പോൾ ആദ്യം വെള്ളം ഒഴിച്ചിട്ടത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് റാഗിയൊക്കെ ഒരു എന്താ വെന്ത് വരുമ്പോൾ ഒരു പശർമുള്ള സാധനം ആയതുകൊണ്ട് അത് നമ്മൾ അങ്ങനെ ഇട്ടാൽ അവിടെ അവിടെ കട്ടയിട്ട് കിടക്കും. ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കലക്കി വെച്ച റാഗി മെല്ലെ ഇളക്കി ഇളക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. റാഗി പെട്ടെന്ന് തന്നെ അടിയിൽ കട്ടയിട്ട് മുകളിൽ വെള്ളം ഊറി നിൽക്കും. അപ്പോൾ നമ്മളൊന്ന് ഇളക്കിയിട്ട് തന്നെ ഒഴിക്കണം ഇതിലേക്ക്. എന്നിട്ട് കൈ വിടാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ അവിടെ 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 ഇങ്ങനെ പശ പോലെ കട്ട കട്ട കെട്ടിക്കിടക്കും. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അത് ഒരു പാകം വരുന്നത് വരെ കൈ വിടാതെ ഇളക്കണം, പിന്നെ പ്രശ്നമില്ല. ആ പാകമായി കഴിഞ്ഞാൽ പിന്നെ അതെല്ലാം അവിടെ കിടന്നിട്ട് ഒന്നുകൂടി വേവട്ടെ. ഇതുകൊണ്ട് നമുക്ക് പുട്ടുണ്ടാക്കാം, പിന്നെ പത്തിരി, അട, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. റാഗി ഒന്നാമത് നമ്മളെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അയൺ കണ്ടൻറ്റ്, കാൽസ്യം ഒക്കെ ഉള്ളതാണ് റാഗിയിൽ.
അയണ് കുട്ടികൾക്കൊക്കെ നമ്മൾ മുത്താറി കൊടുക്കുമല്ലോ, കുറുക്കി കൊടുക്കും. അതേപോലെ തന്നെ വലിയവർക്കും ഇത് ആ റെഡ് പൊടിയോട് കൂടി കൊടുക്കുന്നതാണ് നല്ലത്. പക്ഷേ കുട്ടികൾക്ക് അത് മാറ്റിയിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഏകദേശം ഇത് ഒരു പാകമായി വന്നാൽ അതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് വെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ ടേസ്റ്റ് കൂടുതൽ. വേണമെങ്കിൽ നെയ്യിലും ഉണ്ടാക്കാം നമുക്ക്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. നിങ്ങളെല്ലാവരും ഉണ്ടാക്കുന്നുണ്ടാവില്ലേ റാഗിനെ കൊണ്ട് പല കാര്യങ്ങളും? ഇപ്പോൾ പായസം വെക്കാം. അപ്പോൾ നിങ്ങളെന്താ ചെയ്യുന്നതെന്ന് വെച്ചെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ റാഗി ഒക്കെ ഏകദേശമൊക്കെ റെഡി ആയിട്ടോ. നമ്മളെ റാഗി സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അമ്മയ്ക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. അമ്മേന്റെ ഈവനിങ് ഭക്ഷണമാണ് ഇത്. അമ്മ ടേസ്റ്റ് നോക്കിയിട്ട് നല്ല അഭിപ്രായങ്ങളാണ് പറയുന്നത്. നിങ്ങളെയും നല്ല അഭിപ്രായങ്ങൾ കേൾക്കാനും ഒക്കെ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ അറിയിക്കുക. Thank.